നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നെടുമങ്ങാട് താലൂക്കിലെ, തിരുവനന്തപുരം ജില്ലയിലെ നെടുമങ്ങാട് താലൂക്കിലെ ഉഴമലയ്ക്കൽ ചക്രപാണിപുരം എന്ന സ്ഥലത്തുള്ള ഒരു വീടും ഒരു ഇരുനില വീടും ഇരുപത്തിയൊന്ന് സെന്റ് സ്ഥലവും വിശദമായി പറയാം. വളരെ മനോഹരമായ മൂവായിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന ഇരുനില വീടും ഇരുപത്തിയൊന്ന് സെന്റ് സ്ഥലവും ഉടൻ വിൽപ്പനയ്ക്കാണ്. അപ്പോൾ ഞാനതിൻ്റെ എല്ലാ വിശദാംശങ്ങളും കാണിച്ചു തരാൻ പോവുകയാണ്. സാധാരണ നമ്മൾ ഈ സമയത്ത് സ്ഥലം വാങ്ങി വീട് വയ്ക്കുന്ന രീതി നമുക്ക് നമുക്ക് കുറേ ടെൻഷനാണ്, കുറേ കാലമെടുക്കും.
അതകത്ത് പറയാം.
അപ്പോൾ നമ്മുടെ സ്വപ്നങ്ങൾക്കനുസരിച്ച് നമ്മുടേതായ രീതിയിൽ പെട്ടെന്ന് തന്നെ, ശരിക്കും പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടൊന്നുമില്ലാതെ ഒരു നല്ല വീടും നമ്മുടെ സ്വപ്നത്തിനനുസരിച്ചുള്ള വീടും സ്ഥലവും ഒരുമിച്ച് കിട്ടുക എന്നുള്ളത് ഒരു ഭാഗ്യം തന്നെയാണ്. അപ്പോൾ ഞാൻ അധികം സംസാരിച്ച് നമുക്ക് അകത്തോട്ട് കാണാം, അകത്തോട്ടെല്ലാം കാണാം, എല്ലാം കാണിച്ചു തരാം. ഈ കാണുന്നതാണ് മൂവായിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റുള്ള മനോഹരമായ ഇരുനില വീട്. പിന്നെ ഇതിന് ചുറ്റുമുള്ള ഇരുപത്തിയൊന്ന് സെന്റ് സ്ഥലവുമുണ്ട്. എല്ലാവിധ വാഹനങ്ങൾക്കും കടന്നു പോകാൻ കഴിയുന്ന നല്ല റോഡ് ഈ വീടിന്റെ മുൻവശത്ത് തന്നെ. ശരിക്കും പറയുകയാണെങ്കിൽ റോഡിനോട് ചേർന്ന്. ഇത് പുതുക്കുളങ്ങര, പുതുക്കുളങ്ങരയ്ക്ക് പോകുന്ന റോഡാണ്. പുതുക്കുളങ്ങര എന്ന് പറഞ്ഞാൽ സ്റ്റേറ്റ് ഹൈവേ മൂന്നിലാണ്. നെടുമങ്ങാട് കടക്കര റോഡാണ് ഈ സ്റ്റേറ്റ് ഹൈവേ മൂന്ന്. അതിലേക്ക് എത്തിച്ചേരാനുള്ള എളുപ്പ വഴിയാണിത്, പുതുക്കുളങ്ങരയിലേക്ക് പോകുന്ന വഴി. ചക്രപാണിപുരത്ത് നിന്ന് പുതുക്കുളങ്ങരയ്ക്ക് പോകാനുള്ള എളുപ്പ വഴിയാണിത്. ആ എളുപ്പ വഴിയിലാണ് ഈ മനോഹരമായ വീടും സ്ഥലവും ഉള്ളത്.
നമുക്ക് ഇവിടെ ഒന്ന് വിശ്രമിക്കാൻ പറ്റിയൊരു അന്തരീക്ഷം. ശരി, അത് ഒരു വീടിന് വളരെ അത്യാവശ്യമാണ്. ഈ ടെൻഷനൊക്കെ ഉള്ള ഈ സമയത്ത് നമുക്കൊന്ന് വന്നിരുന്ന് കാറ്റുകൊണ്ട് ഇരിക്കാൻ പറ്റിയ, വിശ്രമിക്കാൻ പറ്റിയ ഒരു പ്ലേസാണിത്. നല്ല കാറ്റാണ്, നല്ല രസമുണ്ട്. സാധാരണ ഭക്ഷണം കഴിഞ്ഞിട്ടോ അല്ലെങ്കിൽ നമുക്ക് എപ്പോൾ വേണമെങ്കിലും നമുക്കൊന്നൊന്ന് ഇവിടേക്കൊന്ന് ഇരുന്ന്. അപ്പോൾ ഈ ശുദ്ധവായു ഇവിടുത്തെ ഒരു പ്രത്യേകത അതാണ്. കാരണം വെച്ചാൽ ഈ നമ്മുടെ രണ്ട് ടൗണുകൾക്കിടയിലാണ് ഈ സ്ഥലം. ഒന്ന് ആര്യനാട്, പിന്നെ നെടുമങ്ങാട്. ഈ ആര്യനാട് ടൗണിൻ്റെയും നെടുമങ്ങാട് ടൗണിൻ്റെയും ഇടയിലുള്ള മനോഹരമായ പ്രദേശമാണിത്. അതുകൊണ്ട് തന്നെ ഈ ടൗണുകളുടെ സൗഭാഗ്യങ്ങളെല്ലാം ഉണ്ട്. അതോടൊപ്പം എന്നാൽ ഗ്രാമീണ അന്തരീക്ഷത്തിൽ ഇവിടെ താമസിക്കുകയും ചെയ്യാം. അപ്പോൾ ഈ കാറ്റും നല്ലൊരു അന്തരീക്ഷം ഇവിടെ നിന്ന് ഈ ഭാഗത്തിന് നമുക്ക് ആസ്വദിക്കാൻ പറ്റും. കുട്ടികളൊക്കെ ഇവിടെയൊക്കെ ഓടിച്ചാടി കളിക്കാനും എല്ലാത്തിനുള്ള മുറ്റമുണ്ട്. ഞാൻ കാണിക്കാം, അപ്പുറത്തെ സൈഡിലാണ് വീടിൻ്റെ സൈഡിൽ. ഇതിപ്പോൾ കാണുമ്പോൾ തന്നെ അറിയാം നമുക്ക് നല്ല ബിൽഡ് ക്വാളിറ്റിയിലാണ് ഇവിടെ ഓരോ വർക്കും ചെയ്തിട്ടുള്ളത്. അങ്ങോട്ട് നല്ലൊരു കുളിർമയാണ് കേട്ടോ ഇവിടെ നിൽക്കുമ്പോൾ. കാരണം ഗ്രാമീണ അന്തരീക്ഷം കൂടെ ആയതുകൊണ്ട് നല്ലൊരു കുളിർ. കിച്ചണിന്റെ സൈഡൊക്കെ ഈ സൈഡാണ്, ഇങ്ങോട്ടാണ്. ഇതിന് വേറെ പ്രത്യേകത, മറ്റൊരു എൻട്രൻസ് കൂടെ ഉണ്ട്. നമുക്ക് ആവശ്യമുള്ളപ്പോൾ തുറന്ന് പുറത്തിറങ്ങാം. റോഡാണ്, അതും റോഡാണ്.
കിച്ചണും മറ്റ് സെറ്റും എല്ലാം ഇവിടെ ഉണ്ട്, ഈ ഭാഗത്തുണ്ട്. ഇവിടെ തന്നെ ബാത്റൂം മറ്റു കാര്യങ്ങൾ മുഴുവനും ഇന്റർലോക്ക് ചെയ്ത കെട്ടിടമാണ്. അപ്പോൾ മഴ പെയ്യുമ്പോഴൊന്നും നമുക്ക് വേറെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാക്കില്ല. മാത്രമല്ല ഈ ഇന്റർലോക്ക് ഇപ്പോൾ നമ്മൾ പ്രായമായവരൊക്കെ ഉണ്ടെങ്കിൽ ഇതിൽ തെന്നി വീഴുമെന്ന് പേടിക്കണ്ട. നല്ല ഇന്റർലോക്ക്, നല്ല ക്വാളിറ്റിയുള്ള ഇന്റർലോക്കാണ് ഇതിനകത്ത് ഉപയോഗിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ തെന്നി വീഴുമെന്ന് ഭയമൊന്നും വേണ്ട. അത് നല്ലൊരു കാര്യമാണ്. വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള എല്ലാ സൗകര്യവും ഉണ്ട്. എത്ര വാഹനം വേണമെങ്കിലും പാർക്ക് ചെയ്യാം. ഇവിടെ ഉണ്ട് സ്പേസ്, അപ്പർ സൈഡിലുണ്ട്. ഇവിടെ ഒരു പാസേജ് ഉണ്ട് ഇങ്ങനെ അപ്പർ സൈഡിൽ വരാൻ വേണ്ടി. ഈ വീടിന് ചുറ്റും തെങ്ങാണ്. അത് തന്നെ വളരെ മനോഹരമാണ്. കേരളം എന്ന് പറയുമ്പോൾ തെങ്ങുകൾ ശരിക്കും കാണാൻ പറ്റുന്നൊരു നല്ലൊരു അന്തരീക്ഷം.
അകത്ത് കയറാം.
ചുറ്റും തെങ്ങുകളാണ്. ഈ സൈഡ് ഈ സ്പേസിൽ തൽക്കാലം മരിച്ചിനി മരിച്ചി നട്ടിരിക്കുകയാണ്. ഈ സ്പേസ് ഇത്രയും ഇത്രയും ഭാഗത്ത് നാടൻ പ്ലാവാണ്. ഇത് തേൻ വരിക്കയാണ്, തേൻ വരിക്ക പ്ലാവാണ് കാണുന്നത്. ഞാനും കേറട്ടെ കേറട്ടെ.
ഉം ഉം.
കണ്ടോ, വളരെ മനോഹരമാണ്.
മനോഹരമായ സിറ്റ് ഔട്ടാണ്. എല്ലാം വെട്രിഫൈഡ് ടൈൽസും ഗ്രാനൈറ്റുമാണ്. എല്ലാം നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസ് ഉപയോഗിച്ചുള്ള വർക്കാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്.
കേട്ട് അവരുടെ.
നമ്മളിപ്പോ കാണുന്നത് ഗ്രൗണ്ട് ഫ്ലോറിലെ കാഴ്ചകളാണ്. രണ്ട് ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമാണ്. പിന്നെ അതിന്റെ പുറത്ത് കോമൺ ബാത്റൂം ഉണ്ട്. പിന്നെ ഈ സൈഡിലായിട്ട് നമ്മൾ നേരത്തെ കണ്ട പോലെ സിറ്റ് ഔട്ട്, വളരെ മനോഹരമായ സിറ്റ് ഔട്ട് ഉണ്ട്. പിന്നെ ഇതിന്റെ പുറത്ത് വർക്ക് ഏരിയ ഉണ്ട്. ഇതാണ് മാസ്റ്റർ ബെഡ്റൂം ഗ്രൗണ്ട് ഫ്ലോറിലെ. അപ്പൊ നമുക്ക് കിച്ചണിലോട്ട് പോവാം. വളരെ മനോഹരമാക്കി വെച്ചിട്ടുണ്ട്, വളരെ മനോഹരമാണ്. കാരണം ചില വെട്രിഫൈഡ് ടൈൽസും ഇതിന് അപ്പുറ സൈഡ് ഗ്രാനൈറ്റ് ആണ്. അത് ഞാൻ അപ്പുറ സൈഡിലുണ്ടല്ലേ?
ഔട്ട് സൈഡ്
ആ കുറച്ച്
വർക്ക് ഏരിയ ഏരിയ വന്നിട്ട് ഇവിടുന്ന് എൻട്രൻസ് ആണ്, പുറത്തോട്ടുള്ള എൻട്രൻസ് ആണ്.
ആ ഓക്കെ. ആ ആ അതെ, ആ കിട്ടുന്നുണ്ടോ?
ഇവിടെ ഔട്ട് ഹൗസ് ഔട്ട് ഹൗസ് ഒരു കോമൺ ടോയ്ലറ്റ് വരുന്നുണ്ട്, പട്ടിക വരുന്നുണ്ട്, സ്റ്റോറേജ് ഏരിയ, അലക്കുകല്ല്.
ആ അലക്കല്ലുണ്ട്, അലക്കല്ല് പട്ടിക്കൂടി വരുന്നുണ്ട് ആ സൈഡിൽ.
നമുക്കിവിടെ ബോർവെല്ല് രണ്ടെണ്ണമാണ് വരുന്നത്.
ആ
ആ ഒന്ന് ഈ സൈഡിലായിട്ട്, ഒന്ന് ഫ്രണ്ടേജായിട്ട്.
അപ്പുറം അപ്പുറത്ത് എല്ലാം നല്ല ബിൽഡ് ക്വാളിറ്റിയാണ്, നല്ല ബിൽഡ് ക്വാളിറ്റി ചെയ്തിട്ടുണ്ട്.
അല്ലല്ല, അത് കൊടുക്കാൻ വേ കൊടുക്കാൻ വേണ്ടി ചെയ്യുന്നതല്ല, പപ്പ ബിൽഡറാണ്, അങ്ങനെ അങ്ങനെ ചെയ്തതാണ്.
ഞാൻ നോക്കി, മൊത്തം നോക്കിയതാണ്. ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും മനസ്സിലായി. അതെ, ആ ശരിയാ, ആ
നമ്മളെല്ലാവരും കൂടെ മൈഗ്രേറ്റ് ചെയ്യാൻ പോകുന്നു, അനിയൻ പുറത്താണ്.
അത് ശരി, ആ ആ ഓ ശരി ശരി.
അപ്പോൾ അങ്ങനത്തെ രീതിയിൽ
അതാണിപ്പോൾ ഉടനെ ഇത് കൊടുക്കാൻ വേണ്ടി. ശരി ശരി, വിദേശത്തേക്ക്.
അതെ.
ശരി ശരി, മനസ്സിലായി. മനോഹരമായ വർക്ക് ഏരിയയാണിത്.
കിച്ചൺ ബേസ് ചെയ്ത് വരുമ്പോഴത്തേക്കും ഫുള്ളി കബോർഡ് ചെയ്തിട്ടുണ്ട്.
ആ
എല്ലാം പാനലിംഗ് അല്ല, ഇപ്പോഴ ഇപ്പോഴത്തെ ഉള്ള പോലെ സ്റ്റീല് അല്ല, ഫുള്ള് എം ഡി എഫ് മോഡലുള്ള കബോർഡുകളാണ് ചെയ്തേക്കുന്നത്.
എം ഡി എഫ് മോഡലാണല്ലേ?
എം ഡി എഫ് മോഡൽ, അതെ അതെ.
ശരി ശരിയാണ്.
ഫുള്ള് റാക്കായാലും ചെയ്തിട്ടുണ്ട്, ഗ്ലാസ് റാക്കും കാര്യങ്ങളും.
അതെ, നമ്മൾ ശരിക്കും ഇത് വന്ന് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി നല്ല ബിൽഡ് ക്വാളിറ്റി. ശരിക്കും പറഞ്ഞാല് നമുക്ക് വേണോ, ഈ ആളുകൾ പറയും പോലെ വേണമെന്ന് വെച്ച് ചെയ്ത് അല്ലേ, നല്ല ബിൽഡ് ക്വാളിറ്റി ചെയ്തിട്ടുണ്ട്.
അത് അതെ അതെ നമുക്ക് കൊടുക്കാൻ, ഞാൻ പറയില്ല, കൊടുക്കാൻ വേണ്ടി ചെയ്യുന്നതല്ല, നമ്മുടെ സ്വന്തം ഓൺ പർപ്പസിന് വേണ്ടി ചെയ്യുന്നതാണ്.
അത് വലിയ കാര്യമാണ്. അതെ, ചെയ്ത്
നമ്മളിവിടെ നിന്ന് മൈഗ്രേഷൻ എന്നുള്ളൊരു പ്ലാനിന് വേണ്ടിയിട്ടാണ് സെയിൽ ചെയ്യുന്നത്. നമ്മളിപ്പോൾ അനിയൻ പുറത്താണ്, പറഞ്ഞതുപോലെ അനിയൻ പുറത്താണ്. അപ്പോൾ അവനുമായിട്ട് അവിടെ ആയിരിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്.
ശരി, ശരിയാണ്,
നമ്മൾ നിലവിൽ കാണുന്ന ഫർണിഷ് ഉൾപ്പെടെ ഫർണിഷ്ഡ് ആയിട്ടുള്ള റെഡി ടു മൂവ് ആണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ശരി ശരി ചെയ്യാം.
രണ്ട് രീതിയിലും നോക്കുന്നുണ്ട്.
ആ ശരി,
റെഡി ടു മൂവ് എന്ന് പറയുമ്പോൾ ഫർണിഷും ഉണ്ട്, അല്ലാണ്ടും ചെയ്യുന്നുണ്ട്. അത് കസ്റ്റമറിൻ്റെ ഏത് രീതിയിലുള്ള രീതി.
അല്ലാണ്ട് ശരിയാ, മനസ്സിലാക്കി. വരുന്ന ആളുടെ ഇഷ്ടം അനുസരിച്ച് നമുക്ക് ചെയ്യാന്നുള്ളതാണ്.
അതെ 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 ആ കാണുന്ന ഡൈനിങ് ടേബിള്, കാണുന്ന സോഫ സെറ്റി എല്ലാം കൂടെ ആയിട്ട്
ശരിയാണ്. ആ ആ ശരി. എന്നുവെച്ചാൽ ഒരാൾ വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു കുടുംബം വന്നു കഴിഞ്ഞാൽ വന്ന് ഉടൻ താമസിക്കാൻ പറ്റും.
വരുന്ന താമസിക്കുക എന്നുള്ള രീതിയിലുള്ള എന്നുള്ള രീതി.
അവർക്ക് ആർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ.
അതെ
സത്യത്തിൽ ആർക്കും ഇഷ്ടപ്പെടുന്ന, ഏത് ഏത് മനസ്സിന് ഇഷ്ടപ്പെടുന്ന, ചില ഏത് രീതിയിലുള്ള ആൾ വന്നാലും അവർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ തന്നെയാണ് ഇത് ചെയ്തിട്ടുള്ളത്.
ആ
ശരിക്കും നമ്മൾ ആ സിറ്റ് ഔട്ട് കാണുമ്പോൾ തന്നെ, ഫ്രണ്ട് കാണുമ്പോൾ തന്നെ, ഫ്രണ്ടില് അതെ ആ
ആ ഫ്രണ്ട് നല്ല ഏരിയ ഉണ്ട്. നമ്മൾ ഫ്രണ്ടേജ് കിട്ടണം എന്നുള്ള രീതി തന്നെയാണ് ഇത്തിരി ബാക്കിലോട്ട് ഇറക്കി വെച്ചേക്കുന്നത്.
അതെ
ഫ്രണ്ട് നമുക്ക് കൃഷിയായാലും ഗാർഡനിങ് ആയാലും ചെയ്യാനുള്ള സ്പേസ് ഉണ്ട്.
അതെ എല്ലാം ചെയ്യാൻ പറ്റും. മാത്രമല്ല നമ്മൾ കണ്ടു, ഒന്ന് പുറത്തൊക്കെ ഇറങ്ങിയിരിക്കണമെങ്കിൽ വിശാലമായിട്ട് ഇരിക്കാം.
ഇരിക്കാം, നമുക്ക് അതിനുള്ള സ്പേസ് ചെയ്തിട്ടുണ്ട്. അവിടെ ഒരു കോർണറിൽ ഇരിക്കാനുള്ള സ്പേസും ചെയ്തിട്ടുണ്ട്.
അതെ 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 കുട്ടികൾക്ക് സുരക്ഷിതമായ രീതിയിൽ കളിക്കാനും എല്ലാത്തിനുള്ള സംവിധാനം അവിടെ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടുണ്ട്.
നല്ലൊരു കാര്യം തന്നെയാണിത്. ശരിക്കും ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇത് വാങ്ങുന്ന ആളിന് വന്ന ഉടനെ ഉടനെ താമസിക്കാം, അധികം താമസിക്കേണ്ട കാര്യമില്ല.
അതാ കാര്യമില്ല.
വരുന്നു, ഉറപ്പിക്കുന്നു, താമസിക്കുന്നു, താമസിക്കുന്നു.
അവരോട് എന്തെങ്കിലും പറഞ്ഞിട്ട് അതെ
എല്ലാ സംവിധാനങ്ങളോടൊപ്പം തന്നെയാണ്.
ചെയ്തിരിക്കും. ഇത് ഗ്രൗണ്ട് ഫ്ലോറിൽ തന്നെ ഒരു ബെഡ്റൂമാണ്.
ശരി, അതെ,
വരുന്ന ഫുൾ അറ്റാച്ച്ഡ് ആണ്.
അറ്റാച്ച്ഡാണ്.
ഡ്രസ്സിങ് ഏരിയ ഉണ്ട്.
ശരി,
ഇത് കബോർഡ് ഫുള്ള് ചെയ്തിട്ടുള്ളതാണ്.
വാഷ് ഏരിയയാണിത്. നല്ല വായു സഞ്ചാരം അല്ലേ? വായു നല്ല വായു സഞ്ചാരം കിട്ടുന്ന രീതിയിൽ പുറത്തുനിന്നുള്ളത് രണ്ട് സൈഡിൽ നിന്നുള്ളത് ഇവിടെ നിൽക്കുമ്പോൾ നമുക്കൊരു പോസിറ്റീവ് എനർജി കിട്ടുന്നുണ്ട്. ഈ അല്ലേ?
അതെ
അല്ല, ഈ സൈഡ് ആ സൈഡില് ഒരു അടവ് ഒരിക്കലുമില്ല.
അല്ല, എല്ലാം ഇവിടെ നിന്ന് കാണുന്നവർക്ക്, ഫ്രണ്ടിൽ നിൽക്കുന്നവർക്കും ബാക്ക് സൈഡ് കാണാന്നുള്ള രീതിയിലാണ് ചെയ്തത്.
ഇത് ശരിക്കും പറഞ്ഞാൽ നല്ലൊരു പോസിറ്റീവ് എനർജി നമുക്ക് കിട്ടും. കാണാം. അതെ. അപ്പോ തീർന്നിട്ടില്ല, നമ്മൾ തുടങ്ങിയതേ ഉള്ളൂ. ഇനി ഒരുപാട് കാണാനുണ്ട്. അപ്പൊ നമുക്ക് അടുത്ത ഫ്ലോറിലേക്ക് പോവാം.
ഈ മനോഹരമായ വീടിന്റെ ഗ്രൗണ്ട് ഫ്ലോറിൽ രണ്ട് ബെഡ്റൂമാണ്, രണ്ടും അറ്റാച്ച്ഡ് ആണ്. പിന്നെ ഒരു കിച്ചൺ, ഒരു വർക്ക് ഏരിയ, ഔട്ട്സൈഡിൽ കോമൺ ബാത്റൂം ഉണ്ട്, സ്റ്റോറേജ് ഏരിയ, പെറ്റ്സിന്റെ കൂട്, പട്ടിക്കൂടുണ്ട്. പിന്നെ ഫ്രണ്ടിൽ ഗാർഡൻ ഉണ്ട്, പുറകില് വേസ്റ്റ് കമ്പോസ്റ്റ് ബിന്നുണ്ട്. പിന്നെ വേറെ പ്രത്യേകത, രണ്ട് ബോർവെൽ ഉണ്ട് ഇവിടെ. അതുകൂടാതെ വാട്ടർ കണക്ഷനും ഉണ്ട്. അടുത്ത ഫ്ലോറിൽ ഗസ്റ്റ് റൂം ഉൾപ്പെടെ മൂന്ന് ബെഡ്റൂമാണ്, മൂന്നും അറ്റാച്ച്ഡ് ആണ്. പിന്നെ രണ്ട് ബാൽക്കണി, വലിയ ഹാളുണ്ട്. ഈ വീടിന്റെ മറ്റൊരു പ്രത്യേകത ഫുൾ കോമ്പൗണ്ട് വാള് ഉണ്ട് എന്നുള്ളതാണ്. പിന്നെ മുമ്പിലും പുറകിലും എൻട്രൻസ് ഉണ്ട്. നല്ലൊരു ഫ്രണ്ട് വ്യൂ നമുക്ക് ഇവിടുന്ന് ദൃശ്യമാകും. ഇപ്പൊ പുറത്തുനിന്ന് വരുമ്പോഴും നമ്മുടെ ആ ഒരു കാഴ്ച, നമുക്കിവിടെ നിൽക്കുമ്പോ ഒരുപാട് അകലെ ഒരുപാട് അകലെയുള്ള കാഴ്ചകൾ, മനോഹരമായ കാഴ്ചകൾ.
ചുറ്റും തെങ്ങാണ് കേട്ടോ, തെങ്ങാണ്. നമ്മൾ കേരളം എന്ന് കേൾക്കുമ്പോൾ തന്നെ തെങ്ങിനെ പറ്റിയാണല്ലോ നമ്മുടെ മനസ്സിൽ. അപ്പൊ ശരിക്കും തെങ്ങിന്റെ തെങ്ങാണ് ഏറ്റവും കൂടുതൽ. നമുക്കിവിടെ ഇങ്ങനെ ഇരിക്കുമ്പോ ഒരുപാട് ദൂരെ നിന്നുള്ള ദൃശ്യങ്ങൾ, അത് മാത്രമല്ല ഫ്രണ്ടില് ഫ്രണ്ടിൽ ഇവിടെ വരുന്നവര് ആ റോഡിലേക്കുള്ള ആ ഒരു ദൃശ്യം, വാഹനങ്ങളുടേത്, പിന്നെ എല്ലാം നമുക്ക് പൊതുവെ ഒരു, ഞാൻ പറഞ്ഞല്ലോ, ഈ ഈ വീട് വളരെയധികം പോസിറ്റീവ് എനർജി നമുക്ക് ശരിക്കും അതിന്റെ ഫ്രണ്ടിൽ വരുമ്പോൾ തന്നെ അത് നമുക്ക് അനുഭവപ്പെടുന്നുണ്ട്. നല്ലൊരു എനർജി നമുക്കിവിടെ കിട്ടുന്നുണ്ട്, അത് പറയാതിരിക്കാൻ വയ്യ. നല്ലൊരു പോസിറ്റീവ് എനർജി നമുക്കിവിടെ നിന്ന് കിട്ടുന്നുണ്ട്, ഈ ഭാഗത്ത് നിന്ന് കിട്ടുന്നുണ്ട്. ഇത് മറ്റൊരു ബാൽക്കണിയാണ്. ഈ സൈഡിന്റെ വ്യൂ. ഫർണിച്ചർ വർക്കുകളൊക്കെ വളരെ മനോഹരമാക്കി, വളരെ മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഓരോ ഡോറുകളും അല്ലെങ്കിൽ ജനലായാലും ശരി, എന്തായാലും കസേരകളായാലും ഫർണിച്ചർ വർക്കൊക്കെ വളരെ മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട്.
അത് ഗസ്റ്റ് റൂം, അപ്പുറത്ത് ഗസ്റ്റ് റൂം.
ഗസ്റ്റ് റൂം, ആ ശരി, ഇതൊക്കെ ഗസ്റ്റ് റൂംസ് ആണ്.
ഗസ്റ്റ് റൂമിലെ ടോയ്ലറ്റ് അറ്റാച്ച്ഡ് ആണല്ലോ.
തുറക്കുന്നില്ല.
അടുത്ത മുകളിലേക്ക് കയറാനുള്ള പടി ഇവിടെയുണ്ട്. മുകളിലേക്ക് കയറാനുള്ള പടി ഇവിടെയുണ്ട്. പിന്നെ ഇവിടെ നിൽക്കുമ്പോൾ നമ്മൾ മറു സൈഡിലെ റോഡിന്റെ ദൃശ്യങ്ങൾ നമുക്കിവിടെ വന്നാൽ ആ ദൃശ്യത്തിന്റെ ദൃശ്യം കിട്ടും. അതുപോലെ ഇപ്പൊ നമ്മൾ ടോപ്പിലേക്ക് കയറുകയാണ്. ആ വാട്ടർ ടാങ്ക്, പിന്നെ അവിടെ കിണറുണ്ട്. വെള്ളത്തിനൊന്നും യാതൊരു ബുദ്ധിമുട്ടുമില്ല. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നല്ല ബിൽഡ് ക്വാളിറ്റി ആണെന്ന് ഓരോ ഇഞ്ച് നമ്മൾ നോക്കുമ്പോഴും നമ്മളിതിനകത്ത് കയറിയപ്പോഴും ശരിക്കും ഇത് കയറുന്ന ആ സമയം മുതൽ നമ്മൾ ശ്രദ്ധിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം നല്ല ബിൽഡ് ക്വാളിറ്റി. അത് പറയാതിരിക്കാൻ വയ്യ. കാരണം വെച്ചാൽ ഓരോ പോയിന്റും അത്രയ്ക്കും ഉടമ വളരെ നല്ല രീതിയിൽ ഇത് കൊടുക്കാൻ വേണ്ടി ഉദ്ദേശിച്ച് ചെയ്തതല്ല. ഇപ്പോ അദ്ദേഹത്തിന്റെ മറ്റാവശ്യങ്ങൾ വിദേശത്തൊക്കെ പോകുന്ന കാരണമാണ്, മക്കളൊക്കെ വിദേശത്തായതുകൊണ്ട് അങ്ങനെ വിദേശത്ത് പോകണതുകൊണ്ടും ആണ് ഇപ്പോൾ ഈ ഇത് കൊടുക്കുന്നത്.
ഡ്രസ്സിങ് ഏരിയ
അറ്റാച്ച്ഡ്, എല്ലാം അറ്റാച്ച്ഡ് ആണ്. എല്ലാ ബെഡ്റൂമും അറ്റാച്ച്ഡ് ആണ്. എല്ലാ ബെഡ്റൂമും അറ്റാച്ച്ഡ് ആണ്. ഈ ഫ്ലോറിൽ മൊത്തം മൂന്ന് ബെഡ്റൂമാണ്, മൂന്നും അറ്റാച്ച്ഡ് ആണ്.
ഇവിടുന്ന് I S ആറിലേക്ക് പോകാനായിട്ട് വെറും അഞ്ച് കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ വളരെ മനോഹരമായ നല്ല ബിൽഡ് ക്വാളിറ്റിയിലുള്ള ഒരു ഇരുനില വീടും ഇരുപത്തിയൊന്ന് സെന്റ് സ്ഥലവും നമ്മൾ കണ്ടു കഴിഞ്ഞു, മനസ്സിലായി കഴിഞ്ഞു. ഇതിന്റെ ലൊക്കേഷൻ എന്ന് പറയുന്നത് തിരുവനന്തപുരം ജില്ലയിലെ നെടുമങ്ങാട് താലൂക്കിൽ ഉഴമലയ്ക്കൽ ചക്രവാണിപുരം എന്ന സ്ഥലത്താണ്. ഇതിന്റെ തൊട്ടടുത്തായിട്ട് തന്നെ ഉഴമലയ്ക്കൽ ഹയർ സെക്കൻഡറി സ്കൂളുണ്ട്. പിന്നെ ഒരു മൂന്ന് കിലോമീറ്റർ മൂന്നര കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ ആര്യനാട് ടൗണാണ്. ഇവിടെ നിന്നൊരു എട്ട് കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ നെടുമങ്ങാട് ടൗണാണ്. അപ്പോൾ നെടുമങ്ങാട് ടൗണിൽ നമുക്ക് ആവശ്യമുള്ള എല്ലാം, ഒരു വ്യാപാര കേന്ദ്രം കൂടിയാണ് നെടുമങ്ങാട്. പിന്നെ നമ്മുടെ മക്കൾക്ക് പഠിക്കാൻ ആവശ്യമായ എല്ലാം, ഹയർ സ്റ്റഡീസിന് ഉൾപ്പെടെയുള്ള എല്ലാ സൗകര്യങ്ങളും നെടുമങ്ങാട് കോളേജുകളുണ്ട്, സ്കൂളുകൾ, ഒട്ടനവധി സ്കൂളുകളുണ്ട്. അതുപോലെ ഹയർ സെക്കൻഡറി വരെ പഠിക്കാൻ വേണ്ടി ഇതിന് ഒരു അമ്പത് മീറ്റർ അമ്പത് ഈ വീട്ടിൽ നിന്ന് അമ്പത് മീറ്റർ ദൂരത്തിൽ ഉഴമലയ്ക്കൽ ഹയർ സെക്കൻഡറി സ്കൂളുണ്ട്. അമ്പത് മീറ്റർ ദൂരം മാത്രം ഹയർ സെക്കൻഡറി വരെയുള്ള കുട്ടികൾക്ക് പഠിക്കാൻ പറ്റുന്ന രീതിയിൽ ഉഴമലയ്ക്കൽ സ്കൂളുണ്ട്. പിന്നെ ഇവിടെ നിന്നൊരു മൂന്നര കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ ആര്യനാട് ഹയർ സെക്കൻഡറി സ്കൂളുണ്ട്. പിന്നെ അവിടെ എൽ പി സ്കൂളുണ്ട്, വ്യാപാര കേന്ദ്രങ്ങളുണ്ട്. അപ്പോൾ രണ്ട് ടൗണുകൾക്കിടയിൽ, ആര്യനാടിനും നെടുമങ്ങാടിനും രണ്ട് ടൗണുകൾക്കിടയിൽ ഗ്രാമീണ അന്തരീക്ഷത്തിൽ താമസിക്കാൻ പറ്റിയ ഇന്നത്തെ കാലത്ത് സ്ഥലം വാങ്ങി ഒരു വീട് വെക്കുക, നമ്മുടെ ഇഷ്ടത്തിനൊരു വീട് വെക്കുക എന്നുള്ളത് കുറച്ച് ശ്രമകരമായ ജോലിയാണ്. ഒരുപാട് കാര്യങ്ങൾ നമ്മൾ നോക്കാനുണ്ട്, ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ. അപ്പോൾ നമ്മുടെ മനസ്സിനിണങ്ങിയ രീതിയിൽ സ്ഥലം കിട്ടുക, അവിടെ നമ്മൾ മനസ്സിലിണങ്ങിയ രീതിയിൽ ഒരു വീട് വെക്കുക, ഇതൊക്കെ ശ്രമകരം തന്നെയാണ്. പക്ഷെ അങ്ങനെയുള്ള സമയത്താണ് ഇരുപത്തിയൊന്ന് സെന്റ് സ്ഥലത്ത് ഈ മൂവായിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന അതിമനോഹരമായ വീട് നമുക്ക് ഒത്തു കിട്ടുന്നത്. സ്വാഭാവികമായും വന്ന് കാണുന്നവർ ഇത് വാങ്ങും, വന്ന് കാണുന്നവരിത് വാങ്ങിപ്പോകും. ശരിക്കും ഇതൊരു വമ്പൻ ചാൻസാണ്. കാരണം രണ്ട് ടൗണുകൾക്കിടയിൽ ഇത്രയും മനോഹരമായ എല്ലാ സൗകര്യങ്ങളും കയ്യെത്തും ദൂരത്തുള്ള നമ്മളെ മക്കൾക്ക് ഏറ്റവും കൂടുതൽ നമ്മൾ നോക്കുന്നതാണ് നമ്മളെ മക്കൾക്ക് പഠിക്കാൻ പറ്റിയ സൗകര്യങ്ങളുണ്ടോന്നാണ്. അതിനെല്ലാം അനുയോജ്യമായ ഹയർ സ്റ്റഡീസിന് വരെ പറ്റുന്ന രീതിയിലുള്ള എല്ലാ സൗകര്യങ്ങളുള്ള ഈ അതിമനോഹരമായ മൂവായിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന നല്ല ബിൽഡ് ക്വാളിറ്റിയിലുള്ള ഈ വീടും ഇരുപത്തിയൊന്ന് സെന്റ് സ്ഥലവും.
അപ്പോൾ ഈ മനോഹരമായ വീടിനും സ്ഥലത്തിനും കൂടെ ഉടമ പ്രതീക്ഷിക്കുന്ന വില ഒരു കോടി മുപ്പത് ലക്ഷം രൂപ മാത്രമാണ്. ശരിക്കും ഈ വില അത്രയേ ഉടമ ചോദിക്കുന്നുള്ളൂ. ഒരു കോടി മുപ്പത് ലക്ഷം രൂപ മാത്രമാണ് ഉടമ ചോദിക്കുന്നത്. നമ്മൾ മുടക്കുന്ന പൈസയ്ക്ക് ശരിക്കുമുള്ള മൂല്യം, അതിൻ്റെ ഉപയോഗം ഇവിടെ നിന്ന് കിട്ടും എന്നുള്ളത് എനിക്കും ബോധ്യമായി. കാരണം അത്രയ്ക്ക് നല്ല ബിൽഡ് ക്വാളിറ്റിയിലാണ് ഈ വീട് പണിതിട്ടുള്ളത്. ഫർണിച്ചറായാലും മറ്റുള്ള മെറ്റീരിയൽസ് ആയാലും നല്ല ഗുണമേന്മയുള്ള മെറ്റീരിയൽസ് മാത്രം ഉപയോഗിച്ചുകൊണ്ട് ഇത് കൊടുക്കണം എന്നുള്ള ഉദ്ദേശത്തിൽ ഉടമ ചെയ്തതല്ല. മക്കളൊക്കെ വിദേശത്തായതിനാൽ അവരോടൊപ്പം പോകേണ്ടതുള്ളതിനാൽ അദ്ദേഹം ഇത് വിൽക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ഇത് വിൽക്കുന്നത് ശരിക്കും പറഞ്ഞാൽ ഫർണിച്ചർ ഉൾപ്പെടെ വേണമെങ്കിലും അദ്ദേഹം വിൽക്കാൻ തയ്യാറാണ്. അങ്ങനെ വേണമെങ്കിലും കസ്റ്റമേഴ്സിന് അങ്ങനെ വരുന്നവർക്ക് അങ്ങനെ ആഗ്രഹം ഉണ്ടെങ്കിൽ അങ്ങനെ വാങ്ങാം. ഇല്ല വീടും സ്ഥലമായിട്ട് വേണമെങ്കിൽ അങ്ങനെ വാങ്ങാം. ഫർണിച്ചറും കൂടെ ഉൾപ്പെടെ കൊടുക്കാൻ അദ്ദേഹത്തിന് താല്പര്യമുണ്ട്. അപ്പോൾ ഉടമയുടെ നമ്പർ ഞാൻ സ്ക്രീനിൽ കാണിക്കാം. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു സ്ഥലത്തിൻ്റെ വിശേഷവുമായി വരാം. ഓക്കെ.